മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകളും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസ് ആണ് വായിക്കുന്നത്. ആദ്യത്തേത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. പേര് ഖദീജ, വയസ്സ് 38, ഹൈറ്റ് 5.2 അടി, നോർമൽ വെയ്റ്റ്, ഇരുനിറം, MCA വരെയാണ് ക്വാളിഫിക്കേഷൻ. ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ സെറ്റിൽഡ് ആവാനാണ് ആൾക്ക് താല്പര്യം. ഡിമാൻഡായിട്ട് പറയുന്നത് 46 വയസ്സ് വരെ ദീനീബോധമുള്ള വരന്മാരിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ് ആണ്, ഉമ്മയാണ് ഉള്ളത്, ഇവരൊറ്റ മോളാണ്. ദത്ത് നിൽക്കുന്നവരെയും സ്വീകരിക്കുമെന്ന് പറയുന്നു. കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ ഉമ്മയെ കൂടെ കൂട്ടണമെന്നും പറയുന്നുണ്ട്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഫൗസിയ, വയസ്സ് 32, ഹൈറ്റ് 5.1 അടി, 58 kg ആണ് വെയിറ്റ്, ഇരുനിറം, 10-ാം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 7-ാം ക്ലാസ് വരെയാണ്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. സ്ഥലം വരുന്നത് മുക്കം ഭാഗത്താണ്. 40 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്നവർക്ക് മുൻഗണന ഉണ്ടെന്നും പറയുന്നു. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. അടുത്തത് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. വയസ്സ് 37, ഹൈറ്റ് 5.2 അടി, നോർമൽ വെയിറ്റ് ആണ്, ആവറേജ് കളർ, SSLC വരെയാണ് ഇവരെ ക്വാളിഫിക്കേഷൻ. 8-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി ഭാഗത്താണ്. ഇവർക്കൊരു മോനുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് 44 വയസ്സ് വരെ മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. സ്വന്തമായിട്ട് വീടുണ്ട്. കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസൽസ് ആണെന്നുണ്ടെങ്കിൽ മോനെ കൂടെ കൂട്ടണമെന്ന് പറയുന്നു. ദത്ത് നിൽക്കുന്നവരെയും സ്വീകരിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഫാത്തിമ ഹിസ, വയസ്സ് 23, മീഡിയം കളർ, നോർമൽ ബോഡി ടൈപ്പാണ്. PG വരെയാണ് ക്വാളിഫിക്കേഷൻ. 9-ാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ഭാഗത്താണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, 2 സിസ്റ്റർ, ഒരു ബ്രദർ എന്നിവരടങ്ങുന്നതാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല.
അടുത്തത് വായിക്കുന്നത് ആദ്യ വിവാഹം നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡീറ്റെയിൽസ് ആണ്. പേര് ഫാത്തിമ, വയസ്സ് 22, ഹൈറ്റ് 162 സെൻറ്റിമീറ്റർ, മീഡിയം കളർ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ഭാഗത്താണ്. ക്വാളിഫിക്കേഷൻ ബി ഫാം വരെയാണ്. ഫാർമസിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. സാമ്പത്തികമായി ഉയർന്ന ഫാമിലിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെ കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ വായിച്ച പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.